ഇൻഡസ്ട്രിയിൽ നിന്ന് നമുക്ക് ARM കണ്ടിട്ട് എന്നെ ആദ്യം വിളിച്ച് അപ്രിഷിയേറ്റ് ചെയ്യുന്ന ഒരാൾ ഉണ്ണിയാണ്. അതല്ലാതെയും ഇപ്പോൾ മാർക്കോ ഇറങ്ങിയിട്ട് പിറ്റേ ദിവസവും ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ഒരു രാത്രി 1 മണി വരെ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ഇപ്പം ഇന്നും കൂടെ വൈകുന്നേരം കുറച്ച് നേരത്തെ ഞങ്ങൾ സംസാരിച്ചുള്ളൂ. ഉണ്ണി ഈ പടത്തിന്റെ ഇന്ന് രാവിലെ തന്നെ എനിക്ക്, ഇപ്പം ഞാൻ മാർക്കോന്റെ തലേ ദിവസവും ഞാൻ ഓൾ the best പറഞ്ഞ് പോസ്റ്റ് ഇട്ടെങ്കിലും രാവിലെ തന്നെ ഞാൻ ഉണ്ണിയെ വിളിച്ച് ഓൾ the best പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്ന് രാവിലെ ഉണ്ണി എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു ഇന്നത്തെ റിലീസിന് ഓൾ the best ഒക്കെ പറഞ്ഞുകൊണ്ട്. അതുപോലെ എന്താ പറയുക, ഞാൻ ഏറ്റവും സന്തോഷിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉണ്ണിയുടെ ആസ്പിറേഷൻസും ഒക്കെ എനിക്ക് നല്ല കൃത്യമായിട്ട് അറിയുന്നതാണ്. ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് ഒരുപാട് തവണ. ഒരുപക്ഷെ മറ്റാരും ഇവിടെ നിന്ന് അച്ചീവ് ചെയ്തിട്ടുള്ളതിനേക്കാളും കൂടുതൽ ഔട്ട് ഓഫ് കേരള ഒരു സിനിമയും കൊണ്ട് ട്രാവൽ ചെയ്യാനും അച്ചീവ് ചെയ്യാനായിട്ടും ഉണ്ണിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ആസ് എ ഫ്രണ്ട് ഞാൻ വളരെ പ്രൗഡുമാണ്.
അതേപോലത്തെ ക്യാരക്ടറൊക്കെ ഇനി ടോവിനോ ഒന്ന് പ്രതീക്ഷിക്കാമോ? ചോരയിൽ കുളിച്ച ടോവിനോ ഒക്കെ.
ഞാനൊരു പ്രാവശ്യം ചോരയെ കുളിച്ചത് അന്ന്, പക്ഷെ അത്ര നല്ല റെസ്പോൺസ് അല്ല എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. പിന്നെ അത് OTT വന്നപ്പോഴാണ് കേരളത്തിന് പുറത്തുനിന്നാണ് കലക്കി നല്ല റെസ്പോൺസ് കിട്ടിയത്. അന്നും കുറച്ച് ചോരയെ കുളിച്ചതാ. ഇനി കുളിക്കണമെങ്കിൽ കുളിക്കാം. അത് അതിന്റെ കഥാപാത്രങ്ങൾ അങ്ങനത്തെ വരുമ്പോഴാണ്, സിനിമകൾ അങ്ങനത്തെ വരുമ്പോഴാണ് നമ്മൾ അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്.
ഞങ്ങൾ വെയിറ്റിംഗ് ആണ്.
ടാർഗറ്റ് ചെയ്യുന്ന പോലെയാണ് തോന്നിയത്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
അല്ല അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ചർച്ച നടക്കുന്നു, അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ ചർച്ച എനിക്കറിയില്ല, സത്യമായിട്ടും എനിക്കറിയില്ല.
അങ്ങനെ
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു കോട്ട് ചെയ്യാമോ? ഏത് ഏത് ഏത്
ഇപ്പൊ പ്രേക്ഷകരും അതേപോലെ തന്നെ ട്രോളിലും അതേപോലെ ഉണ്ണി മുകുന്ദനാണ് പറയുന്നത്, അതുകൊണ്ടാണ് ചോദിച്ചത്.
ആരാണ്? ഏത് ലക്ഷ്മണ? ആ, ഒന്ന് വ്യക്തമായിട്ട് പറ.
അപ്പൊ സീക്രട്ട് ഏജന്റ് എന്ന റിവ്യൂവർ ഉണ്ണി മുകുന്ദനെ എന്ന പേഴ്സണലി ടാർഗറ്റ് ചെയ്യുന്ന പോലെ റിവ്യൂ ചെയ്യുന്നതാണ് പ്രേക്ഷകർ അങ്ങനെ ട്രോളിലൂടെയും അതേപോലെ തന്നെ പറയുന്നുണ്ട്.
അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ബാധിക്കുന്നതിനേക്കാൾ ഒരുപാട് ഉയരത്തിലാണ് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ആക്ടറും സ്റ്റാറും നിൽക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉണ്ണി ഉണ്ണിയുടെ പണി വൃത്തിക്ക് ചെയ്യുന്നുണ്ട്, അതിന്റെ റിസൾട്ട് ഉണ്ണിക്ക് കിട്ടുന്നുണ്ട്. അപ്പോ എനിക്കറിയില്ല അതിന്റെ വേറെ അതങ്ങനെ അത്രയൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഇപ്പോ അത് ഓരോ വ്യക്തികൾക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. ഇപ്പോ അത് ഇപ്പൊ നിങ്ങൾക്ക് പലതരം ഭക്ഷണം ഇഷ്ടമുള്ളതുപോലെ, പലതരം വസ്ത്രങ്ങളിടാൻ ഇഷ്ടമുള്ളതുപോലെ, പലതരം പാട്ടുകൾ കേൾക്കാൻ ഇഷ്ടമുള്ളതുപോലെ എല്ലാവർക്കും ഒരേ ടേസ്റ്റ് അല്ലല്ലോ ഉള്ളത്. അതുകൊണ്ട് പലർക്കും പല നടന്മാരോടും ഇഷ്ടവും ഇഷ്ടക്കുറവും ഇഷ്ടക്കൂടുതലും ഒക്കെ ഉണ്ടാവാം. അത് ഇങ്ങനെ എന്താ പറയാ, അത് ഒരു വ്യക്തിവൈരാഗ്യമൊക്കെ വെച്ചിട്ട് അങ്ങനെ ആൾക്കാർ പറയുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ അത് മോശമാണ്. പക്ഷെ ഞാൻ പറയുന്നത് അതൊക്കെ ബാധിക്കാവുന്നതിനേക്കാളും മുകളിലാണ് ഉണ്ണി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഉണ്ണിയുടെ സിനിമയ്ക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്ന വിജയം അതിന്റെ എക്സാമ്പിൾ അല്ലേ? അപ്പോ വേറെ അങ്ങനെ ആരെങ്കിലൊക്കെ ടാർഗറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ നെഗ്ലിജിബിൾ ആണ് എന്നാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ നമ്മുടെ പണി വൃത്തി.
The entire set, the whole story was the reason why I joined. പിന്നെ ഞാൻ ഇതിലൊരു ചെറിയ ക്യാരക്ടറാണ് പ്ലേ ചെയ്യുന്നത്. പക്ഷെ ഞാൻ അഖിലിനെ ആദ്യമായിട്ട് മീറ്റ് ചെയ്തപ്പോൾ തന്നെ അഖിൽ പറഞ്ഞു, ഞാൻ ക്യാരക്ടറിനെ കുറിച്ച് പറയുന്നില്ല, ഞാൻ ഫുൾ സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിക്കാന്ന്. And he gives that respect to each and every artist who's joined. അതുപോലെ തന്നെ ഞാൻ പ്രോജക്റ്റ് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ദേവികയായിട്ട് whatever my attempts were, they were all very supportive. പിന്നെ ഈ പടത്തിന് വേറൊരു സ്പെഷ്യാലിറ്റി കൂടെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ട് ഡബ് ചെയ്ത പടമാണ്. ഇത്രയും വർഷമായെങ്കിലും എൻ്റെ വോയിസ് ഒരിക്കലും യൂസ് ചെയ്തിട്ടില്ല എൻ്റെ ഒരു ക്യാരക്ടറിന് വേണ്ടി. അപ്പം ആദ്യമായിട്ട് ദേവികയ്ക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ വോയിസ് യൂസ് ചെയ്തത്. അതും അഗൈൻ ഈ രണ്ട് ഡയറക്ടേഴ്സ് പറഞ്ഞിട്ടാണ്. So it was more like, you can do it, let's do it. So it was more very friendly collaboration. അപ്പം I like the energy. എല്ലാവരും നമുക്ക് ചോദ്യം ചോദിക്കാം. ഞാൻ ഇപ്പം 10 വർഷം മുമ്പ് എന്താ സീനെന്ന് ചോദിക്കുമ്പം ഇല്ല വിളിക്കാന്ന് പറയുമായിരുന്നു ചെയ്തോണ്ടിരുന്നത്. ഇപ്പൊ എന്നോട് ചേച്ചി നമുക്ക് അപ്പൊ ആ ഒരു വ്യത്യാസവും വന്നിട്ടുണ്ട്. So I can ask them because they're almost my age, how can we change the scene, what can we do? So there is that kind of stop it friendship that we have in the team. So എനിക്ക് എല്ലാ രീതിയിലും ഇത് ഒരു വിൻ വിൻ ആയിരുന്നു.
എന്തുകൊണ്ടാണ് ഇത്ര ഒരു ഗ്യാപ്പ് എടുത്തത്? കാരണം 2013-ലൊക്കെ
എന്നെ ആരും വിളിച്ചില്ലല്ലോ, അത്രേ ഉള്ളൂ,
ഇൻഡസ്ട്രി വന്ന
വേറെ ഒന്നുമില്ല. ഈ ചോദ്യം നിങ്ങൾ ആർട്ടിസ്റ്റിനോട് ചോദിക്കുന്ന മഹാ മണ്ടത്തരാണ്. നിങ്ങൾ ഇത് ചോദിക്കേണ്ടത്
അല്ലല്ല, കാരണം അത് വേറെ ഒന്നല്ല, 2013-ലൊക്കെ ഒരു സെറ്റ് പടങ്ങൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വന്നോണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അത് മണ്ടത്തരായിരിക്കും. എന്തായിരുന്നു?
2013 അടുപ്പിച്ച് വന്നിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ അന്ന്.
പിന്നെ ഞാൻ വിവാഹം കഴിച്ചു, പിന്നെ ഒരു ഡിവോഴ്സ് നടന്നു, പിന്നെ ഒരു ഡിപ്രഷൻ നടന്നു, പിന്നെ അതിൽ നിന്ന് റിക്കവർ ചെയ്തു, പിന്നെ ഈ പടം ചെയ്തു. അപ്പം ഒരു 10 വർഷം എടുക്കൂലോ. I hope.